ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
SNDP യോഗം തലപ്പിള്ളി യൂണിയൻ മിണാലൂർ വടക്കേക്കര 6258-ാം നമ്പർ ശാഖായോഗത്തിന്റെ വാർഷിക പൊതുയോഗം വടക്കേക്കര സംഘസ്ഥാൻ ഹാളിൽ ചേർന്നു. യൂണിയൻ പ്രസിഡന്റ് എം.എസ്. ധർമ്മരാജ് യോഗം ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് കെ.കെ. സാജൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ യൂണിയൻ സെക്രട്ടറി ടി.ആർ. രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി.
നോക്കൂ, ഈ 2024 ഒരു പ്രധാനപ്പെട്ട ഒരു വർഷം കൂടിയാണ്. ശ്രീനാരായണ ഗുരുദേവൻ 1914-ൽ ലോക സർവമത സമ്മേളനം വിളിച്ചു ചേർത്തപ്പോൾ അതിന്റെ 100-ാം വർഷം, 1924, സോറി, 1924-ൽ ലോക സർവമത സമ്മേളനം വിളിച്ചു ചേർത്തതിന്റെ 100-ാമത് വർഷം ആഘോഷിക്കുന്ന ഒരു വേള കൂടിയാണ് ഈ 2024.
ശാഖാ സെക്രട്ടറി സി.എസ്. പുരുഷോത്തമൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിയൻ യൂത്ത് മൂവ്മെന്റ് സെക്രട്ടറി മജീഷ് വേലൂർ, വനിതാ സംഘം പ്രസിഡന്റ് ബിനു ശശി, ശാഖാ വൈസ് പ്രസിഡന്റ് പി.വി. ചന്ദ്രൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
പതിച്ചൊരു കൂത്താളി തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. കൊന്ന കൈയിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല.
VCV news, Minalur.